അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ചായ കുടി കഴിഞ്ഞ് അതാ ഫൈസൽ ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. അതിൽ എളാമ, മോനെ, ആ എന്നാ ഞാനങ്ങോട്ട്. ഓ ഇനി പൊയ്ക്കോ, സമാധാനായി. മറ്റേത് ഓ രാവിലെ തന്നെ നീച്ച് ഓടായിരുന്നു. അവിടെ ആരാ എനിക്ക് തിന്നാനും കുടിച്ചാനൊക്കെ ഉണ്ടാക്കി തരാന്? എളാമ, അതൊക്കെയുണ്ട്, അതൊക്കെ എൻ്റെ പാർട്ട്ണറുടെ ഫാമിലി ഉണ്ടല്ലോ, അതുകൊണ്ട്. ആ അപ്പ തിരക്കടില്ല. എന്നാലും എളാമാൻ്റെ അടുത്ത് വന്നിട്ട് രാവിലെ ചായ കുടിക്കാതെ പോയി എന്നൊക്കെ പറഞ്ഞാലേ എൻ്റെ ഉമ്മാക്ക് സഹിക്കൂലട്ടോ. ഉമ്മാക്ക് വലിയ വിഷമമാണ് മക്കൾ തിന്നാതെ പോവാന്ന് വെച്ചാൽ. അതിപ്പോൾ എത്ര വലിയ മക്കളാണെങ്കിലും അങ്ങനെ തന്നെ, എപ്പോഴും കുട്ടികളെ വയറ് നിറഞ്ഞു നിൽക്കണം, അതാണ് ഉമ്മാക്ക് ഇഷ്ടം. എപ്പോഴും ഇങ്ങനെ വിശന്നിരിക്കണമെന്നും പറ്റൂല. എനിക്കറിയാം ഉമ്മാക്ക് അതൊക്കെ നിർബന്ധമാണ്. ഞാൻ പാതിരാത്രിയാവും ആദ്യമൊക്കെ വരുമ്പോഴേ, സമയം 1 മണി 1:30-ഒക്കെ. പാവം എൻ്റെ ഉമ്മ ഭക്ഷണം വിളമ്പി വെച്ച് കാത്തിരിക്കുന്നുണ്ടാവും. മോനെ, കണ്ണ് പോയെങ്കിലേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂന്ന് നിനക്കറിയാലോ. ശരിയാണളാമ, എനിക്ക് ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. ഫൈസൽ ഇറങ്ങുന്നത് കണ്ടപ്പോൾ ശരിക്കും നവാസിനും വല്ലാത്തൊരു വിഷമം തോന്നി. എന്തിനാ റബ്ബേ ഞാനായിട്ട് ഇനി ഇവിടെ മക്കളെയും കൊണ്ട്? എളാമ, ഞാനും കൂടി അങ്ങോട്ട്. എൻ്റെ പൊന്നു മോനെ, കുട്ടികളെ കൊണ്ട് ഈ അവിടെ പോയിട്ട് എന്താക്കാനാ? അനക്ക് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോവാ. കുട്ടികൾക്ക് ഇവിടെ ഒന്ന് ശീലാവാനും നല്ലതല്ലേ? എളാമ, എനിക്കും ഡ്യൂട്ടിയുണ്ട്, ഞാൻ ഓഫീസിലേക്ക്. മോനെ, ഇന്ന് തൽക്കാലം പോവണ്ട. എളാമയുടെ നിർദ്ദേശപ്രകാരം അന്നതാ നവാസും മക്കളും അവിടെ നിൽക്കുന്നു. നവാസേ മോനെ, എളാമതാ അവനെ വിളിക്കുന്നു. എന്തെളാമ? അത് മോനെ, എന്തായി ഫസീലാന്റെ വർത്താനം എന്താ വല്ലതും? എളാമ, ആ ഭാഗം ഞാൻ ചിന്തിക്കാറേയില്ല. എൻ്റെ മക്കളെ വിചാരിച്ച് ഞാൻ ഒരുപാടൊക്കെ ആലോചിച്ചു. പക്ഷേ ഇപ്പം എനിക്ക് അവളെ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിനുള്ളിലെ വല്ലാത്തൊരു ഭയമാണ്. എൻ്റെ മക്കളെ കൊല്ലാത്തത് ഭാഗ്യം എന്നാണ് ഞാൻ കരുതുന്നത്. അതെന്താടാ? അല്ല, അത് എൻ്റെ മോൾ എന്നോട് ഒന്നും പറഞ്ഞു. അന്ന് ഉമ്മയ്ക്ക് ഉംറയ്ക്ക് വേണ്ടി പോയപ്പോൾ എൻ്റെ കുട്ടി ഓളെ നെഞ്ചോട് ചേർന്നിരിക്കുകയായിരുന്നു. പക്ഷേ അവനെ അങ്ങോട്ട് പിടിച്ച് വലിച്ച് കാറിലേക്ക് ഇട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നുമില്ലെങ്കിൽ പെറ്റുമ്മ അങ്ങനെ ചെയ്യോ എളാമ? അതിനുശേഷം വല്ലാത്ത സങ്കടമാണ് മക്കളെ ഓർത്തിട്ട്. പഠിച്ചോനെ, എൻ്റെ മക്കളെ നീ കാക്ക്. നവാസേ, ഈ കരയല്ലേ, വിഷമിക്കല്ലേ, ഒന്നും കൂടെ ഒരൊറ്റ പ്രാവശ്യം നീ ചോദിക്കുക അവളോട്, നീ എൻ്റെ കൂടെ പോരുന്നോ അതോ ഞാൻ ഡൈവേഴ്സ് ചെയ്യട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നീ ചോദിക്കുക. അവൾ അഹങ്കാരം കൊണ്ട് പറയും വേണ്ട ഞാൻ പോരുന്നില്ല എന്നേ പറയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ആ കാര്യം കൊണ്ട് ഒഴിവാക്കുക.
വേറെ പെണ്ണ് നോക്കണം. എളാമ, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ച് ആരും ചിന്തിക്കൂല. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ പോണ ആൾക്കാരാകുമ്പോഴേ ആരും ചിന്തിക്കൂല. പക്ഷെ പിന്നീട് അങ്ങോട്ട് നിനക്കത് നിന്റെ ആവശ്യമായി വരും, ഉറപ്പാണ്. എൻ്റെ നവാസേ, എൻ്റെ കുട്ടി ചെറുപ്പക്കാരനാണ്, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും രണ്ട് മക്കളായി. അവളെ സ്വഭാവം അങ്ങനെയും. എളാമ, ഞാൻ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് കുറ്റം പറയില്ല. ജീവിതത്തിൽ സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഗൾഫിലേക്ക് പോയി. പിന്നെ അവളുടെ ഡെലിവറി കാര്യങ്ങൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. ഒരു സമാധാനത്തിൽ എനിക്ക് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല എളാമ. കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മക്കളെ വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ. മോനെ സങ്കടപ്പെടേണ്ട, എല്ലാത്തിനും ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നിന്റെ ഭാര്യ നിന്നോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നില്ല എങ്കിൽ അതിനുള്ള നടപടിയെടുക്കുക. ഒന്നും കൂടെ അവളോട് ചോദിക്കുക, ജീവിതത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാണോ അതോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ട് കാര്യങ്ങൾ സെറ്റാക്കുക. ആ ഭാഗം കണ്ട് ക്ലിയർ ചെയ്യണം എൻ്റെ പൊന്നു മോനെ. അതിങ്ങനെ അടുത്ത് വെച്ച് വെച്ച് ഇടങ്ങാറായിട്ട് ഒരു കാര്യമില്ല. മക്കൾ വരെ അതിൻ്റെ പേരിൽ വിഷമിക്കാൻ ചാൻസ് ഉണ്ട്. അവർക്ക് സ്വന്തം പെറ്റ ഉമ്മയുണ്ട്, എന്നിട്ട് പോലെ മക്കളെ ഒന്ന് ശരിക്കൊന്ന് താലോലിക്കുവാനോ ഒന്ന് കൊഞ്ചിക്കുവാനോ ഹേയ് അവളില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം എളാമ അറിയണം. എനിക്കറിയാം മോനെ, ഒക്കെ പറഞ്ഞു ഉമ്മ പറയലുണ്ട്, ഒരു കാര്യത്തിനും ഒന്ന് കൂടൂല. എത്ര പരിപാടികൾ അവിടെ കഴിഞ്ഞു പോയി, ഒന്നിനും ഓള് വരൂല. അങ്ങനെ എങ്ങനെ എന്താ ഇപ്പം ചെയ്യുക, മക്കളുണ്ട്. മോനെ, എൻ്റെ കുട്ടി ഓലെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കേ. ഒന്ന് പോയിട്ട് ഓളെ ആങ്ങളിനോട് ഒപ്പാനോടോ പറഞ്ഞിട്ട് ഫസീൽ എന്നോട് സഹകരിക്കണില്ല, അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കണമെന്ന് നീ പോയി പറയും മോനെ. നമ്മളിപ്പോൾ ഒന്നും ഞാൻ തെറ്റായ രീതിയിൽ പറയില്ല കേട്ടോ, ഒന്നിനു വേണ്ടിയിട്ടും ഞാൻ പ്രോത്സാഹിപ്പിക്കണമില്ല. എന്തൊക്കെ തന്നെയായാലും ബാപ്പയും ഉമ്മയും മക്കളുടെ കൂടെ ജീവിക്കുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും റാഹത്ത്. ഒന്നും കൂടി ചോദിച്ചു നോക്കുക, അവസാനം ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഫസീല എൻ്റെ കൂടെ ജീവിക്കാൻ പോരുന്നുണ്ടോ അതോ വേറെ വല്ല ഉദ്ദേശമാണ്, അങ്ങനത്തെ ചോദിച്ചിട്ട് ബന്ധം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മോന് അതങ്ങോട്ട് ഒഴിവാക്കിയേക്കുക. നമ്മളൊരു ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ അസുഖമായി കഴിഞ്ഞാൽ ആ ഭാഗം നമ്മളങ്ങോട്ട് ഒഴിവാക്കൂലേ? അത് ഷിഫയാക്കാൻ വേണ്ടി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അതൊക്കെ എന്നെങ്കിലും അവിടെ ക്ലിയർ ആവുള്ളൂ. അല്ലാതെ അതിങ്ങനെ ഒരു മുറിവ് വെച്ചുകൊണ്ട് ഇങ്ങനെ നിന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നെങ്കിൽ നമ്മൾ മെഡിസിൻ കൊടുത്താൽ മുറിവ് ഉണക്കിയെടുക്കുക. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ തന്നെയല്ലേ അവളും. ശരിയാണ് അമ്മ, എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അതെപ്പോഴും നീറി പുകഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കും, ഒരു സുഖവും സമാധാനമില്ല. എൻ്റെ മോൻ വിഷമിക്കണ്ട, അതിലൊക്കെ പടച്ച റബ്ബ് ഒന്ന് കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതുകൊണ്ട് ഒഴിഞ്ഞു പോയാലായിരിക്കും സമാധാനം കിട്ടുക. താത്താക്കും ഇടങ്ങാറുണ്ടോളെ കൊണ്ട് ഒരു കാര്യത്തിന് വരൂല്ല, ഭയങ്കര ബുദ്ധിമുട്ടിക്കലാണല്ലോ. ചായയും കടിയൊക്കെ ആയതിൻ്റെ ശേഷം ഇറങ്ങി വരും.
കുട്ടികൾക്ക് ചായ എടുത്തൊക്കെ ഇവിടെ ഇട്ടാണ് പോവും. അതൊക്കെ ഉമ്മ നന്നാക്കണം. അങ്ങനത്തെ ഇതൊക്കെ ആവുമ്പോഴേ മോനെ എൻ്റെ കുട്ടി ഒന്നും കൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചോ. എന്നിട്ട് എളാമ ഒരു കാര്യം എന്നോട് പറയാണ്ട്, ഈ ഒരു കാര്യം നീ ഉമ്മ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ചോദിച്ചോ. ഒന്നെങ്കിൽ ഓളെ ആങ്ങളിനെ ഉപ്പാനെ കണ്ടിട്ട് കാര്യപ്പെട്ട ആൾക്കാർ വിളിച്ച് പറഞ്ഞു ഇന്നൊക്കെയാണ് സംഭവം, ഇങ്ങനെയൊക്കെയാണ്, എന്ത് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനനുസരിച്ച് എൻ്റെ കുട്ടി തീരുമാനം എടുത്തിട്ട് ഒരു കാര്യം എനിക്ക് എൻ്റെ മോനോട് പറയാണ്ട്. ആ ഒരു കാര്യം അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ അപ്പം പറയണ്ട്. ഇപ്പോൾ ഒരു കാര്യം ഞാൻ എൻ്റെ പൊന്നു മോനോട് പറയണില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഭാര്യ ഉണ്ടായിരിക്കും മറ്റൊരു പെണ്ണിനെ കുറിച്ച് പറയുന്നത് ഏറ്റവും വലിയൊരു തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടിയെ ഞാനത് ആ കാര്യം പറയണില്ല. എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഇതൊക്കെ അറിയട്ടെ. എളാമ മറ്റൊരു പെണ്ണോ, ഹേ ഒന്നെന്നെ ഞാൻ ഇടങ്ങാറായി കുടുങ്ങിക്കിടക്കാണ്. മോനെ അതൊക്കെ ക്ലിയറാകും. ഒന്നെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് മക്കളെ കൂടെ നല്ല രീതിയിൽ ജീവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പണി അപ്പം നീ എന്താ ചെയ്യേ. മക്കളെയും കൊണ്ട് നവാസ് അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. എളാമ സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയാൽ മതിയായിരുന്നു, പക്ഷെ ഉമ്മല്ലാതെ എന്തിനാടാ ഇവിടെ ഞാനല്ലേ, എൻ്റെ ഉമ്മാൻ്റെ പകരം തന്നെയാണ് ഞാൻ. അതേ ഒരു വിഷമം വിഷമിക്കണ്ട. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ആ വീട്ടിലേക്ക് സൗദ വരുന്നു. ഇടയ്ക്കിടെ അടിച്ചു വാരി തുടക്കാനൊക്കെ അവൾ വരാറുണ്ട്. അവളെ താത്ത ഒന്ന് വിളിക്കുകയും ചെയ്യും. റജിന താത്ത, ആ സൗദ ഈ വന്നോ? എടി ഇന്ന് കുറച്ച് കൂടുതലായിട്ട് പാത്രങ്ങളുണ്ട്, കുറച്ച് അടിച്ചു വാരി തുടക്കാനൊക്കെ കൂടുതലായിട്ടുണ്ടാവും, മക്കളും ഒക്കെ ഉള്ളതല്ലേ. ആ അത് കുഴപ്പമില്ല. അവൾ അവളുടെ പണി തുടർന്നു. ഇടയ്ക്കിടെ വന്ന് ജോലിയൊക്കെ ചെയ്തു കൊടുക്കും. അതിനെന്തെങ്കിലും ഒരു ക്യാഷും ഭക്ഷണമൊക്കെ ഇവിടുന്ന് റജിനത്ത കൊടുക്കും. അങ്ങനെയാണ് പതിവ്. ആദ്യമായി അവൾ മുറ്റമാകെ ഇന്റർലോക്ക് ചെയ്ത ഒരുപാട് സ്ഥലം അടിച്ചു വാരാനുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അടിച്ചു വാരി നവാസും മക്കളും പൂന്തോട്ടത്തിലൂടെ നടക്കുകയാണ്. മുറ്റമടിച്ചു വാരൽ കഴിഞ്ഞ് അവൾ അകമടിച്ചു വാരാനും തുടക്കുവാനും വേണ്ടി അകത്തേക്ക് കയറുകയാണ്. നവാസ് അപ്പോഴാണ് മക്കളെയും കൊണ്ട് അങ്ങോട്ട് കയറി വന്നത്. എന്നാൽ ചെറിയ കുട്ടി അവളെ കണ്ടപാടെ തന്നെ അവളുടെ നേരേക്ക് പോകുവാൻ വേണ്ടി കരയുന്നു. നവാസ് പറഞ്ഞു, വേണ്ട ഇത്താത്ത ക്ലീനിങ് ചെയ്യാണ്, വേണ്ട. അതിനെന്താ, ഞാൻ എടുത്താൽ അവന് കരച്ചിൽ മാറുന്നുണ്ടെങ്കിൽ അവന് ഞാൻ കുറച്ച് സമയം എടുത്തോളാം, കുഴപ്പമില്ല. അവൾ സന്തോഷത്തോടെ മോനെ വാങ്ങിയെടുത്തു. മകൻക്കും തന്നെ വല്ലാത്തൊരിഷ്ടം അവളോട്. എന്നാൽ അതിനിടയിൽ മോളും സൗദിയോട് വലിയ കമ്പനി ആയിക്കഴിഞ്ഞിരുന്നു. മോളെ അതിന് കുറച്ച് ഭക്ഷണം കൊടുക്കണം, ഇങ്ങോട്ട് കൊണ്ടുവരും സൗദ. അങ്ങനെ അതാ സൗദ അടുക്കളയിലെത്തി. തരി താത്ത, ഞാൻ കൊടുത്തോളാം ഭക്ഷണം എന്ന് പറഞ്ഞ് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നു. അത് കൊടുക്കുന്നതിനിടയിൽ കുഞ്ഞ് അറിയാതെ ഉറങ്ങിപ്പോകുന്നു. ഇത്താത്ത കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. ആ മോളെ ഇനി മെല്ലെ നടന്ന് തോളിലിട്ടാളാ. ഉറങ്ങിക്കോട്ടെ, രാത്രി ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ശരിക്ക് ഉറക്കം വന്നിട്ടുണ്ടാവേ. എന്താ ചെയ്യുക, എൻ്റെ താത്ത എങ്ങനെയാ എന്നെ നോക്കല്? എൻ്റെ താത്ത ഇല്ലാത്തതുകൊണ്ടാണ്.
എൻ്റെ അടുത്തേക്ക് പിന്നെ കുട്ടി വരുന്നില്ല, ഞാൻ കുറേ നോക്കി വരുന്നില്ല. മോളെ, ആ കുട്ടീൻ്റെ സ്ഥിതിയൊക്കെ ആലോചിക്കുമ്പോൾ പാവാണ്. മുലകുടി പോലും മാറ്റിയിട്ടില്ല കുട്ടീൻ്റെ. എന്നിട്ടാണ് ഇപ്പോൾ തള്ളാരിങ്ങനെ കാട്ടണത്. എളാമ കണ്ണുകൾ തുടച്ചു. താത്താ പാവല്ലേ, പെട്ടെന്ന് തിരിച്ചു വരട്ടെ. എന്താണ് പ്രോബ്ലം എന്തെങ്കിലും? ഏയ് ഒന്നുമില്ലടി, ഓളങ്ങനത്തെ ഒരു ഇത്. പാവം മക്കളാണല്ലേ. അല്ലാ, വേഗം തിരിച്ച് ഉമ്മയെ കൊടുക്ക് കുട്ടിക്ക്, സൗദ പ്രാർത്ഥിച്ചു. അവളുടെ തോളിൽ കിടന്ന് ആ കുഞ്ഞ് സുഖമായി ഉറങ്ങി. മോളെ, ദാ ആ റൂമിലെ ആ കട്ടിൻ്റെ അവിടെ കൊണ്ടുപോയി കിടത്തിക്കളാ. അരുവിൽ ഒരു തലക്കണി വെച്ചിട്ടോ. പിന്നെ മുകളിലേക്കൊന്നും ഇനി പോണ്ട, അവിടെ കിടത്തിക്കോ, ഉറങ്ങിക്കോട്ടത്. പിന്നെ തൊട്ടി ഞാൻ കെട്ടിയിട്ടില്ല, തൊട്ടൊന്ന് കെട്ടിയാൽ ആട്ടി ഉറക്കൊക്കെ ചെയ്യേനോ. ഇത്ത അതവിടെ കിടന്നിട്ടുണ്ട്, ഞാൻ തലയണ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ മോളെ. സൗദ, ഈ ചായ കുടിച്ചിക്കണോ? ആ താത്ത, ഞാൻ കുടിച്ചിക്കണേ. കുടിച്ചിട്ടാ പോ. അല്ലേ കുറച്ച് കുടിച്ചോ മോളെ, കുടിച്ചോ, എന്നിട്ട് പണി തുടങ്ങാം. മുറ്റടിച്ച് വാരി കുഴങ്ങി വരികയല്ലേ. ഇവിടെ പിന്നെ കുറേ ഈ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പിന്നെ ഇവിടുത്തെ ഇക്കാക്കൊക്കെ അതൊരു ഇഷ്ടല്ലേ ആ ഒരു ചെടി വളർത്തലും അതൊക്കെ, അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വല്ലാതൊക്കെ ഒന്ന് ഇതാകുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഞാൻ അടിച്ചു തരും. പിന്നെ കാര്യമായിട്ട് ഇങ്ങനെയല്ലേ എടുക്കലേ. ചായ ഇപ്പോൾ വേണ്ട, ഞാൻ തുടക്കലേ കഴിയട്ടെ, എന്നിട്ട് മതി. അവൾ അകമൊക്കെ അടിച്ചു വാരാൻ തുടങ്ങി. മോളെ സൗദ, മുകളിലേക്കൊന്ന് പോയിക്കടി. മുകളിൽ അവിടെ കുട്ടികളൊക്കെ വേണമെങ്കിലേ. സാധാരണ രീതിയിൽ മുകളിലേക്ക് വല്ലാതെ പോകാറില്ല, ആഴ്ചയിൽ 2 ദിവസം മാത്രമേ പോവാറുള്ളൂ. അങ്ങനെ അവളതാ ചൂലുമായി മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. അവിടെ കുട്ടികൾ അവിടെ ഇവിടങ്ങളിലായിട്ട് മുട്ടായി കടലാസും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അവളതെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കി അടിച്ചു വാരുകയാണ്. പെട്ടെന്ന് അറിയാതെ നവാസത അങ്ങോട്ട് കയറി വരുന്നു. നവാസ് അവളോട് ചോദിച്ചു, കുഞ്ഞെവിടെ? കുഞ്ഞ് അവിടെ താഴെ ഉറങ്ങാണ്, അത് ഉറങ്ങിപ്പോയി. ആണോ? താഴെ കിടത്തിക്കുക? ആ അതെ, താഴെയാണ്. നവാസ് വേഗം അതാ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഓ പഠിച്ചോനെ, അൽഹംദുലില്ലാ, രാത്രി ഒരുപാട് കരഞ്ഞിരുന്നു. അപ്പോൾ കുഞ്ഞ് ഉറങ്ങട്ടെ. ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ കുഞ്ഞ്? നവാസ് ചോദിച്ചു. ആ, ഞാൻ ഫുഡ് കൊടുത്തിരുന്നു, അത് കുറച്ച് കഴിച്ചു, കഴിക്കണതിൻ്റെ ഇടയിലാണ് ഉറങ്ങിപ്പോയത്. അതിൽ താത്ത പറഞ്ഞു അവിടെ പോയി കിടത്താൻ. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. സോറി, ഞാൻ ബുദ്ധിമുട്ടായോ അങ്ങോട്ട് കയറി വന്നേലേ? ഹേയ്, എന്ത് ബുദ്ധിമുട്ട്, ഒന്നുമില്ല, നിങ്ങളവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല. അവൾ നവാസിനോട് അങ്ങനെ പറഞ്ഞു. നല്ലൊരു അച്ചടക്കവും ഒതുക്കവുമുള്ള നല്ലൊരു പെൺകുട്ടി, നവാസ് മനസ്സിൽ വിചാരിച്ചു.
അവൾ മുകളിലേക്ക് അടിച്ചുവാരി താഴെയും അടിച്ചുവാരി തുടക്കുവാൻ വേണ്ടി മുകളിലേക്ക് പോയി. നവാസ് അവിടെ നിന്ന് പതുക്കെ, ഞാൻ അറിയാതെ ചവിട്ടി തുടക്കുകയാണല്ലേ, ഞാൻ ആ ഭാഗത്തേക്ക് പോയിക്കോളാം, കുഴപ്പമില്ല. എന്തിന്, അവിടെ ഇരുന്നോളൂ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇപ്പോൾ ഉണങ്ങൂലേ. അല്ല, അത് സാരല്ല. നവാസ് അവളുടെ മുന്നിലൂടെ തന്നെ താഴേക്ക് ഇറങ്ങിപ്പോയി. സിറ്റ് ഔട്ടിൽ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എൻ്റെ അല്ലാ പഠിച്ചോനെ, ഓരോരുത്തർക്കും ഓരോ പെൺകുട്ടികളെ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. റബ്ബേ, എന്നോടെൻ്റെ ഫസീല ഇതുവരെയായിട്ടൊരു നല്ല വാക്ക് ഇതുവരെ പറഞ്ഞിട്ടേ ഇല്ല. എന്താ റബ്ബേ ഞാൻ ചെയ്യാ? എളാമ പറഞ്ഞ പോലെ തന്നെ അവിടെ പോയി കാര്യങ്ങളൊന്ന് സംസാരിച്ചു നോക്കാം. എനിക്ക് അവളോട് സ്നേഹമില്ലായിട്ടല്ല, പക്ഷെ എന്നോട് തീരെ ഒരു മൈൻഡ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. എന്താ റബ്ബേ, ഉമ്മയുണ്ടെങ്കിൽ അല്പം സമാധാനം ഉണ്ടായിരുന്നു, ഇത് ഉമ്മയില്ല. എന്താപ്പോ? നവാസ് മൂകമായി നിൽക്കുകയാണ്. പെട്ടെന്ന് ഉപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പെൺകുട്ടി അതാ നവാസിൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ്. എന്താ ഉപ്പാൻ്റെ കുട്ടിക്ക്, ഉപ്പാൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടത്? ഉപ്പച്ചി, എല്ലാവർക്കും ഉമ്മച്ചിയാളുണ്ട്, എനിക്കില്ല. എൻ്റെ ഉമ്മച്ചി ഇല്ല. മോളെ, പൊന്നു മോളെ, ഉമ്മച്ചി നമുക്ക് കൊണ്ടുവരണം കേട്ടോ. ഉമ്മച്ചി ഞങ്ങളെ കണ്ട ചീത്ത പറയുമല്ലോ, അടിക്കുമല്ലോ, കുഞ്ഞാവ എറിഞ്ഞ പോലെ കയറിയല്ലോ. ഏയ് ഇല്ല, അത് ഉമ്മച്ചി ആ ദേഷ്യത്തിന് എറിഞ്ഞായിരിക്കും. അല്ല, ഉമ്മച്ചിക്ക് എന്നെ ഇഷ്ടമില്ലായിട്ടാണോ ഉപ്പച്ചി വരാത്തത്? നമുക്ക് കൊണ്ടുവരാൻ പോയല്ലോ, എന്നാൽ എന്നെ മോനൂസിനെ ഇന്ന് അടിക്കൂലെന്ന് പറയണേട്ടോ. നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു അത് കേട്ടപ്പോൾ. സ്വന്തം ഉമ്മയെക്കുറിച്ചാണല്ലോ ആ മക്കൾ അങ്ങനെ പറയുന്നത് എന്നാലോചിച്ചപ്പോൾ, റബ്ബേ എന്താ ഞാൻ ചെയ്യുക, എൻ്റെ മക്കളുടെ ഉമ്മച്ചി മക്കളെ പ്രസവിച്ചത് ഓളൊക്കെ തന്നെയാണ്, ഒക്കെ ശരി തന്നെയാണ് കാര്യം. പക്ഷേ എന്താ ഇപ്പം ചെയ്യുക, അങ്ങനത്തെ ഒരു അവസ്ഥ. മരിച്ചതാണെങ്കിൽ ഇത്ര ഇടങ്ങാറുണ്ടില്ലായിരുന്നു, ഇത് ജീവിച്ചിരിപ്പുണ്ടുമ്മ, എങ്കിലും മക്കളെ ഒന്ന് കാണാൻ, ഒന്ന് അവരെ ഒന്ന് കൊഞ്ചിക്കാൻ വേണ്ട. എന്നെ മക്കളെ അവൾക്ക് വേണ്ട, ഞാൻ ആണത്തില്ലാത്തവനല്ലേ, കഴിവ് കെട്ടവനാണ്, ഒക്കെ എൻ്റെ മേലിൽ അവൾ ഉറപ്പിച്ചു വെച്ചതാണ്. എൻ്റെ പേര് അങ്ങനെയാണ്. മൊത്തത്തിൽ ഒരാണിന് എത്രമാത്രം തരം താഴ്ത്തി സംസാരിക്കാൻ പറ്റും അത്രേ. പെട്ടെന്ന് അതാ അവരുടെ ബാക്കിൽ നിന്ന് ഇക്ക ഒരു മനോഹരമായ ശബ്ദം കേൾക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, കുഞ്ഞിനെ ഉണർന്നപ്പോൾ എടുത്ത് താത്തയുടെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ, മോളെ അവിടെ ഉണ്ടാവും നവാസ്, ഓൻ്റെ അടുത്തുനിന്ന് കൊടുക്ക്, താത്ത ചെറിയൊരു പണിയിലാണ് എന്ന് പറഞ്ഞ് പറഞ്ഞതായിരുന്നു. മറ്റാരുമായിരുന്നില്ല, സൗദ.
ആ ഒരു വിളി കേട്ട് നവാസ് തിരിഞ്ഞു നോക്കി. ആ വാവ ഉണർന്നു കുട്ടി. ആ ഇതാ കുട്ടി ഉണർന്നിട്ടുണ്ട്. അപ്പോൾ നവാസ് പെട്ടെന്ന് അതാ കൈ നീട്ടി കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവളുടെ അടുക്കൽ നിന്ന് കുഞ്ഞ് പോരുന്നില്ലായിരുന്നു. ആഹാ, ഇത്ര പെട്ടെന്ന് ഇത്താത്തയെ പറ്റിയോ? ഇത്താത്താക്ക് പണിയുണ്ട് മോനെ, വാ എന്ന് പറഞ്ഞ് നവാസ് അതാ അതിനെ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ എന്തൊക്കെ തന്നെയായിട്ടും കുഞ്ഞ് വരാൻ കൂട്ടാക്കുന്നില്ല. അത് സാരല്ല, ഞാൻ കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ട് റെഡി ആയിക്കോളാം, കുഴപ്പമില്ല. അല്ല കുട്ടി, നിനക്കിവിടെ പണിയില്ലേ? ആ അതേം ചെയ്തോളാം, ഒരുവിധമൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് ബാക്കിയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. റബ്ബേ, എൻ്റെ ഭാര്യയ്ക്കില്ലാത്ത സ്നേഹം ഏതോ ഒരു പെൺകുട്ടിക്ക് ഈ മക്കളോട്. എല്ലാം പഠിച്ചോൻ്റെ ഓരോ ഇതായിരിക്കും. അള്ളാഹുവേ, ആരെങ്കിലായിട്ട് എൻ്റെ മക്കളെ സ്നേഹിക്കണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് മതി. വീട്ടിൽ നിന്നാണെങ്കിൽ ഷമ്മാസിൻ്റെ ഭാര്യ nusaiba നല്ല രീതിയിൽ മക്കളെ നോക്കും. ഉമ്മ പിന്നെ ഇവിടെ എത്തിയപ്പോഴിതാ ഈ ഒരു പെൺകുട്ടി. പഠിച്ചോനെ, പാവം എൻ്റെ കുട്ടികൾ ആരുടെയൊക്കെ മക്കളായിട്ടാണ് ജീവിക്കുന്നത്. സ്വന്തം തള്ളയില്ലല്ലോ അവർക്ക്. ഉണ്ട്, പക്ഷെ അവൾ നോക്കൂലല്ലോ മക്കളെ. സാരല്ല. നവാസിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം മറ്റൊന്നുമല്ലായിരുന്നു, ഫസീലയുടെ വീട്ടിൽ പോകണം, സംസാരിക്കണം, അതിനെക്കുറിച്ച് തന്നെ. പെട്ടെന്ന് നവാസ് അവിടെ നിന്ന് എഴുന്നേറ്റു. എളാമ. എന്താ മോനെ? എന്തേ? എളാമ, ഞാൻ നാട്ടിൽ പോയിട്ട് വരാം. എന്തിപ്പോൾ അർജൻറ്റായിട്ട്? ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നാളെ പോവാന്ന്. അല്ല എളാമ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്. ഇനിയും ഇതിങ്ങനെ എന്താ മറ്റേ കാര്യമാണോ? ആ, എന്നാൽ എൻ്റെ മോനെ ആദ്യമൊന്ന് വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കിയിട്ട് അവർ വരാൻ പറയണമെങ്കിൽ ചെല്ല്. ആദ്യമൊന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു നോക്കി. എന്താണ് നിങ്ങളെ മോളെ പ്ലാനിങ് ചോദിച്ചു നോക്ക്. ഇങ്ങോട്ട് വരാനാണോ എൻ്റെ കുട്ടികളുടെ കൂടെ അവൾ ജീവിക്കാനാണോ, അതല്ല അവൾ അവളുടെ ഇഷ്ടത്തിന് നടക്കാനാണോ ആഗ്രഹം എന്ന് ചോദിച്ചു നോക്ക്. ഇത് ചോദിച്ചിട്ട് അവരെന്താണ് മറുപടി പറയണത് അതിനനുസരിച്ച് എൻ്റെ മോനെ ചെല്ല്. ചെന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കണം ആളുകളോട്. എന്നിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാരോട്, കമ്മിറ്റിക്കാരോടൊക്കെ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമാണ്, എനിക്ക് എൻ്റെ രണ്ട് മക്കളുണ്ട്, ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ ഉള്ള കാര്യം പറഞ്ഞിട്ട് കാര്യം ഒഴിവാക്കും മോനെ. ഒരിക്കലും അങ്ങനെ ഞാൻ പറയില്ല കേട്ടോ. അവൾ വരൂല അങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നെ അവളെ കാല് പിടിക്കാൻ നമ്മൾ പോരുത്. ഈ ഒരു വാണിങ് നീ കൊടുക്കുക. എന്താണ് അവളുടെ മനസ്സിനുള്ളിൽ അതൊന്നറിയണം. അതറിഞ്ഞിട്ട് അതിനനുസരിച്ച് എൻ്റെ മോൻ പ്രവർത്തിക്ക്. ഒന്നുമില്ല, എനിക്ക് രണ്ട് മക്കളല്ലടാ. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ ചെറിയ കുട്ടീനെ ഓരോരുത്തരും ഇങ്ങനെ ഏറ്റെടുക്കുകയാണ്. ഇതൊക്കെ തള്ളാരൊപ്പം പാല് കുടിച്ച് വളർന്ന കുട്ടികളല്ലേ. എന്താ നീ ഇങ്ങനെ വൈകിപ്പോയി? ഇപ്പോഴൊന്നല്ല തീരുമാനം എടുക്കേണ്ടത്. ഈ കുറച്ച് സൈലൻ്റ് ആയിപ്പോയി. ഇങ്ങനല്ലായിരുന്നു വേണ്ടിയിരുന്നത്. പറയാനും കൊടുക്കാനുള്ളത് അപ്പക്കപ്പം ചെയ്തിരുന്നെങ്കിലേ ഈ ഒരു ഗതി എനിക്ക് വരില്ലായിരുന്നു മോനെ. ചെല്ല്, നീ ചെല്ല്, എന്താ വെച്ചാ ചെയ്യേ. എളാമയുടെ സംസാരം കേട്ടപ്പോൾ നവാസിനെ ഉഷാറ് കൂടി. അതെ, എളാമ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, അല്ലെങ്കിലേ ഇതാകെ പിടുത്തം വിട്ടു പോവും എൻ്റെ മക്കള്. അല്ലാ. നവാസദ ഫോൺ എടുക്കുന്നു. തൽക്കാലം അപ്പുറത്തേക്ക് അല്പം മാറി നിൽക്കാം, എന്നിട്ട് സംസാരിക്കാം. ഒന്നുകിൽ ആ പിതാവിനെ വിളിച്ചിട്ട് എന്താ പാവാണ് അദ്ദേഹം, അദ്ദേഹത്തെ വിളിക്കണ്ട. അതിനു പകരമായിട്ട് ആങ്ങളെ വിളിച്ചാലോ, അതായിരിക്കും നല്ലത്. അയാളാകുമ്പോൾ ഒന്നുകൂടി സംസാരിക്കും. അങ്ങനെ അതാ നവാസ് അവൻ്റെ കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ട് അവളുടെ ആങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആങ്ങളുടെ ഫോണതാ ബെല്ലടിക്കുന്നു. അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യം എടുത്തില്ല. ഛേ, എന്തെടുക്കാത്തത്? രണ്ടാമത്തെ പ്രാവശ്യം ഹലോ, ആ അളിയ, ഇത് നവാസാണ്. ആ മനസ്സിലായി മനസ്സിലായി, നമ്പറേ എനിക്ക് സേവ് ചെയ്തതായിട്ട്. അല്ല, എന്തൊക്കെയാ നവാസേ, എന്തൊക്കെയുണ്ട് വർത്താനങ്ങൾ, സുഖല്ലേ? അദ്ദേഹം നല്ല മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അളിയ, നമ്മളെ കാര്യങ്ങൾ നിങ്ങൾ അറിയണല്ലേ? എന്താ മോനെ ചെയ്യുക, പറഞ്ഞ് മനസ്സിലാക്കായിട്ടൊന്നല്ലല്ലോ. എന്താ പിന്നെ എൻ്റെ പെങ്ങളായി പോയി, വലിച്ചെറിയാൻ പറ്റൂലല്ലോ. അളിയ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാണ്ട്. അവളുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുമോ? അല്ലെങ്കിൽ വേണ്ട, നിങ്ങളെന്നെ തീരുമാനിച്ചാൽ മതി. ഞാനിതെന്താ ചെയ്യുക? എനിക്ക് രണ്ട് മക്കളുണ്ട്, ചെറിയ മക്കളാണ്, പറക്കമുറ്റാത്ത. ഉമ്മമാരില്ലാതെ ഈ കുട്ടികളുടെ ജീവിതം കുറച്ച് പ്രയാസത്തിലാണ്. എൻ്റെ ഉമ്മ ഉമ്രക്ക് കൂടെ പോയപ്പോൾ കുറച്ച് പരിതാപകരാണ്. ഞാൻ എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ ഭാര്യ ഇപ്പോൾ എൻ്റെ കൂടെ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. ഞാൻ എന്തത് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ അവൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ വന്നോട്ടെ, ഞാൻ കഴിഞ്ഞെല്ലാം മറന്ന് സ്വീകരിച്ചോളാം, കുഴപ്പമില്ല. അതല്ല, അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എങ്കിൽ അതും തുറന്നു പറയട്ടെ. ഫസീല, ആങ്ങളിയുടെ വിളി. എന്നാ ഫോണ്. ആരാ? എനിക്കൊന്നും വേണ്ട. ആരാ ഫോണാ? ഹോ, ഫോണ്. അവൾ അപ്പോൾ തന്നെ ദേഷ്യപ്പെടുന്നു. ഫസീല ഫോണിന് നിന്നോട് എന്തൊരു കാര്യം ചോദിക്കാനാണ്. ഒരിക്കലും നവാസാണ് വിളിക്കുന്നതെന്ന് അവൾ അറിഞ്ഞില്ല. അവൾ പെട്ടെന്ന് ഫോൺ വാങ്ങി. ഹലോ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.